ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഈ കേരളത്തില് ധാരാളം പ്രഭാഷണങ്ങള്, മുദ്രാവാക്യങ്ങള്, പ്രതിഷേധങ്ങള്, വിമർശനങ്ങള് ഒക്കെ നടക്കാറുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ ഈ രാജ്യം വിട്ട് മറ്റേതെങ്കിലും ഒരു രാജ്യത്ത് പോയി ജീവിക്കുമ്പോൾ മാത്രമേ നമ്മുടെ ഈ ജനാധിപത്യ രാജ്യം നമുക്ക് നൽകുന്ന സ്വാതന്ത്ര്യത്തെക്കുറിച്ച്, നമുക്ക് നൽകുന്ന അവകാശങ്ങളെക്കുറിച്ച് നമുക്ക് ബോധ്യപ്പെടും. ഇപ്പോ ഗൾഫിലൊക്കെ നിൽക്കുന്ന പ്രവാസികൾക്കറിയാം, നമ്മുടെ രാജ്യത്തിന്റെ നിയമം പോലെയല്ല അവിടത്തെ നിയമം. താൻ നിരപരാധിയാണ് എന്ന് തെളിയിക്കാൻ പോലും ഒരു സാവകാശം കിട്ടാറില്ല, അതിനൊരു സ്പേസ് ഇല്ല. ഇപ്പൊ ഒരു സ്ത്രീ പറയുന്നു, എന്നെ ഇയാൾ ഉപദ്രവിച്ചു, ഉപദ്രവിച്ചത് തന്നെ. സ്ത്രീയുടെ മൊഴിയാണ് ആത്യന്തികമായ തെളിവ്. അവിടെ വാദപ്രതിവാദങ്ങളില്ല, നിരപരാധിത്വം തെളിയിക്കാനുള്ള ഒരു സ്പേസ് ഇല്ല. ആ സമയത്താണ് നമ്മുടെ രാജ്യം എത്ര സ്വാതന്ത്ര്യം നൽകുന്ന രാജ്യമാണ്, പൗരന്മാർക്ക് എത്രമാത്രം അവരുടെ നിരപരാധിത്വം തെളിയിക്കാനുള്ള അവസരങ്ങൾ നൽകുന്നുണ്ട്. ആ നിയമത്തെ നമ്മൾ വല്ലാതെ ഇഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ടാണ് ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ ഭരണഘടനയുള്ള രാജ്യം നമ്മുടേതാണ് എന്ന് പറയുന്നത് തന്നെ. നമ്മുടെ രാജ്യത്ത് അങ്ങനെയാണ്, നിരപരാധിയാണെങ്കിൽ അതിന് തെളിയിക്കാൻ സാവകാശമുണ്ട്. പലപ്പോഴും ചില കുറ്റങ്ങൾക്ക് ശിക്ഷ വിധിക്കുമ്പോൾ ആളുകൾ പറയാറുണ്ട്, എന്തിനാണ് അവനെയൊക്കെ നമ്മുടെ നികുതിയിൽ ഇങ്ങനെ തീറ്റിപ്പോറ്റുന്നത്? കഠിന തടവൊക്കെ വിധിക്കാറുണ്ടല്ലോ. ആ സമയത്ത് പലരും പറയാറുണ്ട്, അവനെയൊക്കെ ഷൂട്ട് അറ്റ് സൈറ്റ്, ആ സമയത്ത് തന്നെ കൊല്ലണ്ടേ അവിടെ വെച്ചിട്ട്. ആ കൊല്ലുന്നത് അവർക്ക് ലഭിക്കാവുന്ന ഇളവാണ് നിയമത്തിന്റെ. നിയമത്തില് ഒരുപാട് വകുപ്പുകളുണ്ട്, ശിക്ഷാരീതികളുണ്ട്. നമ്മുടെ നാട്ടിന്റെ നിയമം ഏതു കുറ്റവാളിക്കും വിദഗ്ധമായി രക്ഷപ്പെടാൻ കഴിയുന്ന പഴുതുകളുള്ള നിയമമാണ്. എല്ലാത്തിനും നെഗറ്റീവും പോസിറ്റീവും എന്ന് പറയുന്ന രണ്ട് വശങ്ങൾ ഉള്ളതുപോലെ തന്നെ ഒരു നാണയത്തിന്റെ ഇരുവശങ്ങൾ പോലെ ഇതിലെയും നന്മയും തിന്മയും അവിടെ കിടക്കട്ടെ. തൽക്കാലം നമുക്കതിവിടെ വിചാരണ ചെയ്യേണ്ട കാര്യമില്ല. പെട്ടെന്ന് അവരെ കൊന്നാൽ അവര് പിന്നീട് ഒന്നും അറിയുന്നില്ല. അവർക്ക് ലഭിക്കാവുന്ന ഏറ്റവും വലിയ ആനുകൂല്യമാണ് അത്, അവരെ കൊന്നുകളഞ്ഞാൽ. മറിച്ച് അവരവിടെ കിടന്ന് നരകിക്കുവാണ്. ചിലപ്പോൾ ഉണ്ണാൻ കിട്ടുന്നുണ്ടാകും, കിടക്കാൻ ഇടം കിട്ടുന്നുണ്ടാകും, ഉടുക്കാൻ കിട്ടുന്നുണ്ടാകും, അവർക്ക് ഷേവ് ചെയ്ത് കൊടുക്കാൻ വരെ അവിടെ ബാർബർമാരും ഉണ്ടാകും. പക്ഷേ ആ ഒറ്റപ്പെടലുണ്ടല്ലോ, ആ തടവുണ്ടല്ലോ, അതൊരു ശിക്ഷയാണ്. അതായിരിക്കും ഒരു പക്ഷേ നമ്മുടെ നിയമങ്ങൾ എഴുതിയ, നിയമങ്ങളെ വ്യാഖ്യാനിച്ച സംവിധാനങ്ങൾ കണ്ടു മനസ്സിലാക്കിയത്.
നമ്മുടെ നാട്ടില് ഏതിനെയും വിമർശിക്കാൻ, ആരെയും വിമർശിക്കാൻ, നമ്മുടെ ബോധ്യങ്ങൾക്കനുസരിച്ച് നമുക്ക് പുറത്ത് പറയാൻ, നമ്മുടെ യുക്തിയായിരുന്നാലും നമ്മുടെ ബുദ്ധിയായിരുന്നാലും നമ്മുടെ ടെക്നിക്കലിയുള്ള കഴിവുകൾ എന്തിനേയും മറ്റുള്ളവർക്ക് മുമ്പിൽ കാണിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നെങ്കിൽ അതിനുള്ള സ്പേസ് ഇവിടെയുണ്ട്. അതുപോലെ നമ്മുടെ ബോധ്യങ്ങൾ തുറന്നു പറയാം. നമ്മൾക്കാരെയും വിമർശിക്കാം, എന്തിനേയും വിമർശിക്കാം. വിമർശനമായിരിക്കണമെന്ന് മാത്രം. വിമർശിക്കാൻ സ്വാതന്ത്ര്യമുണ്ടെന്ന് കരുതി അവരുടെ സ്വകാര്യതകളിലേക്ക് ഡിജിറ്റൽ ക്യാമറയുമായി പോകേണ്ട കാര്യമില്ല. നമ്മുടെ നാട്ടിലെ വിമർശനങ്ങൾ പരിഹാസങ്ങളാണ് പലപ്പോഴും. വ്യക്തിപരമായ അധിക്ഷേപങ്ങളും തേജോവധങ്ങളുമാണ് പലപ്പോഴും നടക്കുന്നത്. എന്തുകൊണ്ടോ നമ്മുടെ നാട്ടില് അങ്ങനത്തെയൊക്കെ വിരോധാഭാസങ്ങൾക്കാണ് മനുഷ്യാവകാശമെന്നും ആവിഷ്കാര സ്വാതന്ത്ര്യമെന്നും ഒക്കെ പേര് വിളിക്കുന്നത്. അവിടെ ഇരിക്കട്ടെ. ഇവിടെ പലപ്പോഴും കുട്ടികളെ കരുക്കളാക്കുന്നുണ്ട്. നമ്മൾ കേൾക്കുകയും അറിയുകയും ചെയ്യേണ്ടുന്ന ചില പ്രഭാഷണങ്ങൾ പലപ്പോഴും അത് പറഞ്ഞു പറഞ്ഞു പോയിട്ടുണ്ടെങ്കിലും നോക്കുമ്പോൾ ആ അത്തരം വിദ്വേഷ പ്രഭാഷണങ്ങൾ കുട്ടികളെ മുൻനിർത്തി പിന്നിൽ നിന്ന് എസ് ഡി പി ഐക്കാരും പോപ്പുലർ ഫ്രണ്ടുകാരും കളിക്കുന്നത് മാധ്യമങ്ങൾ ഭയക്കുകയാണത് റിപ്പോർട്ട് ചെയ്യാൻ. നമ്മളൊരു വിഷയം ഒരു മാധ്യമ പ്രവർത്തകനെ വിളിച്ചു പറഞ്ഞാൽ പോലും അയ്യോ അതാണോ, അത് ഇപ്പൊ വേണോ എന്ന് ചോദിക്കുന്ന ഒരവസ്ഥ. അപ്പോഴാണ് നമുക്കൊക്കെ യൂട്യൂബ് ഉണ്ട്, ഫേസ്ബുക്ക് ഉണ്ട്, ഇൻസ്റ്റാഗ്രാം ഉണ്ട്. നമുക്കെന്തിലാണോ അഭിപ്രായവും അഭിപ്രായ വ്യത്യാസവും ഉള്ളത് അത് മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാൻ പറ്റുന്ന ചില ഇടങ്ങൾ നമുക്ക് കിട്ടി. അതുകൊണ്ടാണ് നമുക്കതിന് സാധിക്കുന്നത് തന്നെ. എന്നിരുന്നാലും ഇവരെ സംബന്ധിക്കുന്ന വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാൻ മാധ്യമങ്ങൾ ഭയക്കുന്നത് കൊണ്ട് ഇത്തരം ഒരു മൂന്ന് വീഡിയോ, കുട്ടികളെ മുൻനിർത്തി വിളിക്കുന്ന മൂന്ന് മുദ്രാവാക്യ വീഡിയോ എനിക്ക് വീണ്ടും കുത്തിപ്പൊക്കേണ്ടി വന്നതാണ്. വേറെ ആരും അത് ചെയ്യാത്തത് കൊണ്ട് എനിക്ക് ചെയ്യേണ്ടി വന്നതാണ്. ഇപ്പോ ഗ്യാൻവാപി വിഷയമാണല്ലോ കത്തി നിൽക്കുന്നത്. ഞങ്ങളുടെ പള്ളി ഞങ്ങളുടെ പള്ളി പൊളിച്ചു, ഈ പള്ളി ഞങ്ങൾ തന്നെ പിടിച്ചെടുക്കും. മദ്രസയിലെ ചെറിയ കുഞ്ഞുങ്ങളോട് ചെന്നിട്ട് ബാബരി മസ്ജിദ് നമുക്ക് തിരിച്ചു പിടിക്കണ്ടേ എന്നൊരാൾ ചോദിച്ചാൽ ഈ കുഞ്ഞുങ്ങൾക്ക് എന്തറിയാം ഇതിനെ സംബന്ധിച്ച്? ഇപ്പോ ഹൈന്ദവ ക്രൈസ്തവ സ്കൂളുകളിലേക്ക് പോകുന്ന, ഇപ്പോഴാണല്ലോ സ്കൂളുകൾക്കൊക്കെ മതം വന്ന്, നമ്മൾ പഠിക്കുമ്പോൾ അതൊന്നുമില്ല. കുഞ്ഞുങ്ങളുടെ നെഞ്ചിൽ ബാഡ്ജിൽ എഴുതി കൊടുക്കുവാണ്, സ്റ്റിക്കർ ഒട്ടിച്ചു കൊടുക്കുവാണ്, ഞാൻ ബാബരി. ഇത് ഏതെങ്കിലും ഒരു ഇസ്ലാമിക സ്കൂളിലേക്ക് പോകുന്ന മുസ്ലിം കുട്ടികളുടെ നെഞ്ചില് അവരെ സംബന്ധിച്ച് ഞാൻ രാമജന്മഭൂമി, അങ്ങനെ എന്തെങ്കിലും എഴുതി കൊടുത്താൽ എങ്ങനെയിരിക്കും നമ്മുടെ നാടിന്റെ അവസ്ഥ? അതാ പറഞ്ഞത്, പ്രതികരിക്കാം, വിമർശിക്കാം, എന്തിനേയും വിമർശിക്കാം, അതിനൊക്കെ ഒരു ലിമിറ്റുണ്ട്. പക്ഷേ ആ ലിമിറ്റിനകത്ത് നിൽക്കുന്ന വസ്തുതകൾ പോലും റിപ്പോർട്ട് ചെയ്യാൻ മാധ്യമങ്ങൾക്ക് ഭയമോ? ഇപ്പോ ചെറിയ കുഞ്ഞുങ്ങളോട് മദ്രസയിൽ ചെന്ന് പറയുകയാണ് ഒരാള്, ഒന്നും കൂടി ആലോചിക്കണം, മദ്രസകളിലെ കുഞ്ഞുങ്ങളെ ഇതാണ് പഠിപ്പിക്കുന്നതെങ്കിൽ ഈ മദ്രസകൾ നമുക്ക് വേണോ എന്നതാണ് അടിസ്ഥാനപരമായ ചോദ്യം. ഞാനൊക്കെ മദ്രസയില് വർഷങ്ങളോളം പഠിപ്പിച്ച ആളാണ്, പഠിച്ച ആളുമാണ്. ഞാനൊന്നും ഒരിക്കലും എൻ്റെ കുട്ടികളെ ഇത്തരം വിദ്വേഷങ്ങൾ പഠിപ്പിച്ചിട്ടില്ല. ഇനിയും നമ്മുടെ പാഠപുസ്തകത്തിനകത്ത് ഇല്ലാത്ത ചില ഭാഗങ്ങൾ ഉസ്താദുമാരൊക്കെ പഠിപ്പിക്കുന്നത് ഞാനും കേട്ടിട്ടുണ്ട്. നമ്മൾ ഒരുപാട് വിഷയങ്ങൾ പറഞ്ഞ് അവർക്ക് കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കുമ്പോഴും അപരനെ സ്നേഹിക്കണം. അന്യമതം വെച്ചിട്ട് അവരോട് വിരോധം വെച്ച് പുലർത്തേണ്ട കാര്യമില്ല. നിങ്ങളുടെ സുഹൃത്തുക്കളുടെ മതം നിങ്ങൾ നോക്കണ്ടെന്ന് തന്നെയാണ് പഠിപ്പിച്ചു കൊടുക്കാറുള്ളത്. പക്ഷേ എന്തുകൊണ്ടോ ഇപ്പോഴത്തെ മതവിദ്യാഭ്യാസം മുഴുവനും ജാതിയും മതവും അതിനകത്ത് കടന്നു വരുവാണ്, അതിനകത്ത് വിരോധം വരുവാണ്. അന്യ മതസ്ഥരെ ആട്ടി നിർത്തണം. ഇന്നമൽ മുശ്രിക്കൂന നജസുൻ, ഷിർക്ക് ചെയ്യുന്നവർ, ബഹുദൈവാരാധകർ മാലിന്യമാണ് എന്ന് ഖുർആൻ പഠിപ്പിക്കുകയാണ്. ആ ഖുർആൻ വചനം വരുമ്പോൾ പോലും ഞാനൊക്കെ കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചിരുന്നത് ഇതിനകത്ത് ഇങ്ങനെ വന്നു, എന്നാലും ഒരിക്കലും അവർ മാലിന്യമാണ് എന്ന് നമ്മൾ കരുതരുത്. അവരും നമ്മളെപ്പോലെ ഒരു മനുഷ്യരാണ്. ഓ മർക്കസിന്റെ പുസ്തകങ്ങളിൽ പഠിപ്പിച്ചിരുന്നത് ആദിൽ അവൻ വൃത്തിയുള്ളവനാണ്, അവൻ വൃത്തിയെ ഇഷ്ടപ്പെടുന്നവനാണ്, അവൻ പല്ല് തേക്കാറുണ്ട്, അവൻ ബാത്റൂമിലേക്ക് പോകുമ്പോൾ ചെരിപ്പിട്ടിട്ടാണ് പോകാറുള്ളത്, അവൻ അഞ്ചു നേരം അംഗശുദ്ധി വരുത്തുന്നവനാണ്, അവൻ വൃത്തിയുണ്ട്. മറ്റവൻ ആശ ആദർശ്, അവന് വൃത്തിയില്ല, സംസാരിക്കുമ്പോൾ വായ്നാറ്റമാണ്, കുളിക്കില്ല, ബാത്റൂമിൽ ചെരിപ്പിട്ട് പോകില്ല. വളരെ പിഞ്ചു മക്കളോട് പോലും ഈ രൂപത്തിലാണ് പഠിപ്പിക്കുന്നതെങ്കിൽ അവൻ വളർന്നു വരുമ്പോൾ എങ്ങനെയാണ് അന്യമതസ്ഥരെ സ്നേഹിക്കുന്ന ഒരു കുഞ്ഞായി മാറുന്നത്? എം എം അക്ബറിന്റെ പീസ് സ്കൂൾ എന്താണ് പഠിപ്പിക്കുന്നത്? ഏഴു വയസ്സുള്ള കുഞ്ഞിനെ പഠിപ്പിക്കുവാണ്. തന്റെ തൊട്ടടുത്ത ബെഞ്ചിൽ അടുത്തിരിക്കുന്ന സഹപാഠിയെ എങ്ങനെ മതം മാറ്റണം, അതിന് അപ്രോപ്രിയേറ്റ് ആണെന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം വാദിക്കുന്നുണ്ടായിരുന്നു. അഞ്ച് ഓപ്ഷൻസ് ആണ്. ഒന്ന്, പേര് മാറ്റണം. രണ്ട്, ഹലാൽ ഫുഡ് കഴിക്കണം. മൂന്ന്, നെഞ്ചിൽ നിന്ന് സിന്ദൂരവും ചന്ദനവും ഒക്കെ എടുത്തു മാറ്റണം. പിന്നെ നാല്, ഒരു മുസ്ലിം പേരൊക്കെ സ്വീകരിക്കണം. പിന്നെ എന്താണ്, അവൻ അവിശ്വാസികളായ മാതാപിതാക്കളിൽ നിന്നും ഓടി രക്ഷപ്പെടണം. ഹലാൽ ഫുഡേ കഴിക്കാൻ പാടുള്ളൂ.
ഏ പൊട്ടും ചന്ദനവും കുറിയും അങ്ങനത്തെ മതചിഹ്നങ്ങളൊക്കെ അങ്ങ് മാറ്റിക്കളയണം. ഇങ്ങനെയാണോ ചെറിയ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കേണ്ടത്? ഇതിൽ നിന്നും വ്യത്യസ്തമായി മതപാഠശാലകളിൽ നിന്ന് ഇറങ്ങുന്ന കുഞ്ഞുങ്ങൾ ആർ എസ് എസ് എ തെണ്ടികളെ എന്ന് വിളിച്ചുകൊണ്ടാണ് മദ്രസ വിടുമ്പോൾ ഇറങ്ങിപ്പോകുന്നതെങ്കിൽ അതിന് തൊട്ടു മുമ്പ് അവർക്ക് ആ മദ്രസകളിൽ നിന്നും ലഭിച്ചിരിക്കുന്ന പാഠം അതാണെന്ന് മനസ്സിലാക്കാം. ഏ എന്നിട്ട് കുഞ്ഞുങ്ങളെ കൊണ്ട് ആസാദി മുദ്രാവാക്യം വിളിപ്പിക്കുവാണ്. അതിന്റെ അർത്ഥം എന്താണെന്ന് പോലും അറിയില്ല കുഞ്ഞുങ്ങൾക്ക്. എന്തായിരുന്നാലും ആ മൂന്ന് പ്രഭാഷണങ്ങളാണ് ഇന്ന് എനിക്ക് നിങ്ങളെ കേൾപ്പിക്കാനുള്ളത്. നാലെണ്ണം ഉണ്ട്. ആദ്യം നിങ്ങളെ മൂന്നെണ്ണം ഒന്ന് കേൾക്കുക.
ബാബരി മസ്ജിദ് നമ്മൾ മോചിപ്പിക്കുക തന്നെ ചെയ്യും. ബാബരി മസ്ജിദിൽ മുസ്ലിങ്ങൾ സുജൂദ് ചെയ്യുക തന്നെ ചെയ്യും. ബാബരി മസ്ജിദിൽ ഫതഹ് നടക്കുക തന്നെ ചെയ്യും.
വിജയം.
അന്ന് അവിടെ ബിലാലുമാരായിട്ട് ബാങ്കുലി മുഴക്കേണ്ട ആളുകളാണ് എന്റെ മുമ്പിലുള്ളത്.
ആസാദി ആസാദി ആസാദി
ഈ കുഞ്ഞുങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയാമോ? എന്താണ് ബാബരി മസ്ജിദ്? ബാബരി മസ്ജിദ് എങ്ങനെയാണ് തകർക്കപ്പെട്ടത്? ബാബരി മസ്ജിദ് എന്തുകൊണ്ടാണ് നമ്മൾ തിരിച്ചു പിടിക്കേണ്ടത്? ബാബരി മസ്ജിദിന് മുമ്പ് അവിടെ ഒരു ക്ഷേത്രമുണ്ടായിരുന്നു. സുപ്രീം കോടതിയുടെ വിധി ഉണ്ടായിരുന്നു. ഈ പൈതലുകൾക്ക് ഇതെന്തെങ്കിലും ഡൈജസ്റ്റ് ആകുമോ? ഈ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും അറിയാമോ? ഇല്ല. അപ്പോ ഈ കുഞ്ഞുങ്ങളെ ഇത് പഠിപ്പിക്കുന്ന ആളുകളുടെ മാനസികാവസ്ഥയെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കി.
മസ്ജിദിന്റെ വീണ്ടെടുപ്പ് ആരാ ചെയ്യേണ്ടത്? ആരാ ചെയ്യേണ്ടത്? നിങ്ങൾ ചെയ്യൂല അത്. ബാബരി മസ്ജിദ് നാളെ മുസ്ലിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ നേടിക്കൊടുക്കൂല. ഇൻഷാ അല്ലാ. ഇൻഷാ അല്ലാ ഉറക്കെ പറയും. ഇൻഷാ അല്ലാ. ഇത് മതി. ബാബരി മസ്ജിദ് നമ്മൾ മോചിപ്പിക്കുക തന്നെ ചെയ്യും. ബാബരി മസ്ജിദിൽ മുസ്ലിങ്ങൾ സുജൂദ് ചെയ്യുക തന്നെ ചെയ്യും. ബാബരി മസ്ജിദിൽ ഫതഹ് നടക്കുക തന്നെ ചെയ്യും. അന്ന് അവിടെ ബിലാലുമാരായിട്ട് ബാങ്ക്
ബാബരി മസ്ജിദ് നിങ്ങൾ തിരിച്ചു പിടിക്കില്ലേ എന്നാണ് കുഞ്ഞുങ്ങളോട് ചോദിക്കുന്ന ചോദ്യം. ഈ പൈതലുകൾ എന്തു മറുപടിയാണ് പറയേണ്ടത്? ഇനിയും രണ്ടാമത്തെ ഒരു മുദ്രാവാക്യം, അതും അതും പൈതലുകളെ മുൻനിർത്തി തന്നെയാണ് ചെയ്യുന്നത്.
ആസാദി ആസാദി
ആളുകളാണ് എന്റെ മുമ്പിലുള്ളത്.
ആസാദി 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 ആസാദി. ബാബരി മസ്ജിദ് തച്ചു തകർത്ത ആർ എസ് എസിനെ ഖബർ കുഴിക്കും. പഹ്ലു ഖാനെ എറിഞ്ഞു കൊന്ന് ആർ എസ് എസിനെ ഖബർ കുഴിക്കും. പഹ്ലു ഖാനെ എറിഞ്ഞു കൊന്ന് ആർ എസ് എസിനെ ഖബർ കുഴിക്കും.
എന്തറിയാം ഈ പൈതലുകൾക്ക് ഇതിനെ സംബന്ധിച്ച്? ഒന്നും അറിയില്ല. ഇനി മദ്രസ വിട്ടിറങ്ങുന്ന പൈതലുകൾ എന്താണ് പറയുന്നതെന്ന് ശ്രദ്ധിച്ചു കേട്ടോളൂ.
ആർ എസ് എസ് പട്ടികളെ, ആർ എസ് എസ് തെമ്മാടികളെ.
ആർ എസ് എസ് എ പട്ടികളെ, ആർ എസ് എസ് എ തെമ്മാടികളെ, ഈ പൈതലുകൾക്ക് ഇത് പറഞ്ഞു കൊടുത്തതാരാ? ആരാണിത് പഠിപ്പിച്ചത്? പിന്നെ എങ്ങനെയാണ് നമ്മുടെ മതം വിമർശിക്കപ്പെടാതിരിക്കുന്നത്? മറ്റേതെങ്കിലും ഒരു മതപാഠശാലയിൽ നിന്ന് പുറത്തു പഠിച്ചിറങ്ങുന്ന മക്കൾ ഈ രൂപത്തിൽ മുസ്ലിങ്ങളെ സംബന്ധിച്ച് ഇങ്ങനെ തെറി വിളിക്കുന്ന മുദ്രാവാക്യം നമ്മൾ കേട്ടിട്ടുണ്ടോ? ഈ പൈതലുകൾ മദ്രസ വിടുന്നതിന് തൊട്ടു മുമ്പ് ആ മദ്രസകളിൽ നിന്ന് പഠിച്ച പാഠം ഇതാണ്. ആർ എസ് എസ് ഇതാണോ നമ്മുടെ മതപുസ്തകങ്ങളിലുള്ളത്? ഇതാണോ നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കേണ്ടത്? എന്തുകൊണ്ടാണ് മറ്റു മതങ്ങളെക്കാളേറെ ഇസ്ലാം മതം വിമർശിക്കപ്പെടുന്നത്? ഇത് എനിക്ക് പ്രത്യേകമായും ചോദിക്കേണ്ടത് നമ്മുടെ ഫക്രുദ്ദീനെ പോലെയുള്ള ആളുകളോടാണ്. എന്തിനാണ് ഇസ്ലാമിനെ മാത്രം വിമർശിക്കുന്നത് എന്ന് പറഞ്ഞ് ഞാനും എൻ്റെ കൈ കൂടി നാടകം കളിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോ ഇപ്പൊ മനസ്സിലായില്ലേ, മറ്റു മതങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഉള്ളു മുതൽ പുറം വരെ, ഉച്ചി മുതൽ ഉള്ളങ്കാലു വരെ അസഹിഷ്ണുത സൂക്ഷിക്കുന്നവരാണിവർ. ഇനിയും നമ്മളെല്ലാവരും കേട്ട് തഴമ്പിച്ച ഒരു മുദ്രാവാക്യത്തിന്റെ പൂർണ്ണരൂപം നിങ്ങളൊന്ന് കേൾക്കണം. പല മാധ്യമങ്ങളും ഈ മുദ്രാവാക്യത്തിന്റെ പൂർണ്ണരൂപം ടെലികാസ്റ്റ് ചെയ്തിട്ടില്ല. അതിന് കാരണവുമുണ്ട്. അരിയും മലരും കുന്തിരിക്കവും നമ്മളിൽ പലരും കേട്ടതല്ലേ? ഈ മുദ്രാവാക്യം എഴുതി കൊടുത്ത് പഠിപ്പിച്ച ആളുകൾ ഇന്ന് തീഹാർ ജയിലിലാണ്. ഇന്ന് തീഹാർ ജയിലിലാണ്. അപ്പോൾ ആ മുദ്രാവാക്യത്തിന്റെ പൂർണ്ണരൂപം ഈ മൂന്ന് കുഞ്ഞുങ്ങളുടെ മുദ്രാവാക്യവും നാലാമത്തെ ഒൻപത് വയസ്സുകാരന്റെ മുദ്രാവാക്യവും തമ്മിൽ ഒരുപാട് ബന്ധമുണ്ട്, ആലോചിക്കണം. ഇതെല്ലാം പലപ്പോഴും ബാബരി മസ്ജിദിനെ സംബന്ധിച്ചിട്ടാണ് എന്നത് മറക്കരുത്. ഈ കുഞ്ഞിന് ഗുജറാത്തിൽ എന്താ നടന്നത് എന്നറിയാമോ? കേരളത്തിൽ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നറിയാമോ? എന്തിനായിരിക്കും ഈ പൈതലുകളെ ഇതുപോലെയുള്ള വിഷയങ്ങളിലേക്ക് തള്ളിക്കൊണ്ടുവരുന്നത്? ഈ കുഞ്ഞുങ്ങൾ വളർന്നു പടർന്നു പന്തലിച്ചൊരു മരമായി മാറുമ്പോൾ ഈ കുഞ്ഞുങ്ങളുടെ ഉള്ളിലുള്ള വിദ്വേഷം എങ്ങനെ വന്നു എന്ന് പറയണം.
ഒന്നുകൂടെ മറന്നടാ, ഒന്നുകൂടെ മറന്നടാ, കുന്തിരിക്കം വാങ്ങിച്ച് വീട്ടിൽ കാത്തു വെച്ചോളാം. വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിന്റെയൊക്കെ കാലന്മാർ. വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിന്റെയൊക്കെ കാലന്മാർ. മര്യാദക്ക് ജീവിച്ചാൽ നമ്മുടെ നാട്ടിൽ ജീവിക്കാം. മര്യാദക്ക് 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 ജീവിച്ചോ.
ഒരു ഒൻപത് വയസ്സുകാരനായ കുഞ്ഞിനെ മുൻനിർത്തി കേരളത്തിലെ മുഴുവൻ ഹൈന്ദവരെയും ക്രൈസ്തവരെയും മര്യാദ പഠിപ്പിക്കുവാണ്. ഈ മുദ്രാവാക്യം എഴുതി കൊടുത്തവർ ഇന്ന് തീഹാർ ജയിലിൽ കിടന്ന് മര്യാദ പഠിപ്പിക്കുക പഠിക്കുവാണ്. സ്വന്തം രാജ്യത്തും മര്യാദയ്ക്ക് ജീവിക്കാൻ അറിയാത്തത് കൊണ്ട് വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിന്റെയൊക്കെ കാലന്മാർ. ഈ കുഞ്ഞ് കാലനെ മുൻനിർത്തി പുറകിൽ നിൽക്കുന്ന മുഴുവൻ മുതുകാലന്മാരും ഇത് ഏറ്റുവിളിക്കുമ്പോൾ ഇതാർക്കെതിരെയുള്ള ശബ്ദമാണ്?
മര്യാദക്ക് ജീവിച്ചില്ല നമുക്കറിയാം പണിയറിയാം. മര്യാദക്ക് ജീവിച്ചില്ലേ നമുക്കറിയാം പണിയറിയാം. മര്യാദക്ക് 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 ജീവിച്ചോ. മര്യാദക്ക് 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 ജീവിച്ചോ. മര്യാദക്ക് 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 ജീവിച്ചോ. മര്യാദക്ക് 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 ജീവിച്ചോ. ബാബരിയിലും സുജൂദ് ചെയ്യും, ഗ്യാൻവാപിയിലും സുജൂദ് ചെയ്യും. ബാബരിയിലും സുജൂദ് ചെയ്യും, ഗ്യാൻവാപിയിലും
ഈ കുഞ്ഞിനറിയാമോ എന്താണ് ബാബരി മസ്ജിദ്, എന്താണ് ഗ്യാൻവാപി, അവിടെ സംഭവിച്ചത് എന്താണ്, എന്തുകൊണ്ടാണ് അവിടെ സുജൂദ് ചെയ്യും എന്ന് നമ്മളെ കൊണ്ട് പറയിപ്പിക്കുന്നത്? അറിയില്ല. ഈ കുഞ്ഞുങ്ങളുടെ മനസ്സുകളിലേക്ക് വിദ്വേഷത്തിന്റെ വിത്തുകൾ പാകിക്കൊടുക്കുന്ന ഇവർക്കെതിരെ എന്തെങ്കിലും നിയമ സംവിധാനങ്ങൾ ഉണ്ടാകുമോ? നടപടി ഉണ്ടാകുമോ?
ബാബരിയിലും സുജൂദ് ചെയ്യും, ഗ്യാൻവാപിയിലും സുജൂദ് ചെയ്യും. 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 ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്, ഓർത്തു വെച്ചോ സംഘികളെ. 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 പാകിസ്ഥാനിലും പോകൂല, ബംഗ്ലാദേശിലും പോകൂല. പാകിസ്ഥാനിലും പോകൂല, ബംഗ്ലാദേശിലും പോകൂല. പാകിസ്ഥാനിലും പോകൂല, ബംഗ്ലാദേശിലും പോകൂല. പാകിസ്ഥാനിലും പോകൂല, ബംഗ്ലാദേശിലും പോകൂല. പോകുകയാണ്, പോകുകയാണ്, ആറടി മണ്ണിൽ പോകുള്ളൂ. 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 പോകുന്നു,
നാല് മുദ്രാവാക്യങ്ങളാണ് നമ്മൾ കേട്ടത്. ഇത് മദ്രസകളിൽ പഠിപ്പിക്കുന്നത് കൊണ്ടല്ലേ കുഞ്ഞുങ്ങൾ ഇതുപോലെ പറഞ്ഞത്? ഇനി എന്തുകൊണ്ടാണ് ഇസ്ലാമിനെ മാത്രം വിമർശിക്കുന്നത് എന്നതിന് ഉത്തരം ഇതായി കഴിഞ്ഞു. സൺഡേ സ്കൂളുണ്ട്, മറ്റ് സംഘികളുടെ പാഠശാലകളുമുണ്ട്. മുസ്ലിങ്ങളുടെ തലവെട്ടാനും മുസ്ലിങ്ങൾക്ക് മരണാനന്തര ക്രിയകൾക്കുള്ളതൊക്കെ ഒരുക്കി വെക്കാനും പറഞ്ഞിട്ട് ഏതെങ്കിലും ക്രൈസ്തവ ഹൈന്ദവ ആരാധനാലയങ്ങളിൽ നിന്ന് പുറത്തു വരുന്ന കുഞ്ഞുങ്ങൾ ഇങ്ങനെ മുദ്രാവാക്യം വിളിച്ചാൽ നമ്മൾ അതിനെയും എതിർക്കും. കാരണം ഇത് മതേതര മൂല്യങ്ങൾക്ക് വിരുദ്ധമാണ്. നമ്മള് ജാതിയും മതവും നോക്കാതെ അയൽക്കാരന്റെയോ കൂട്ടുകാരന്റെയോ ജാതിയോ മതമോ ആശയമോ ആദർശമോ സംഘടനയോ രാഷ്ട്രീയമോ ഒന്നും നോക്കാതെ വ്യക്തിബന്ധങ്ങളിൽ അധിഷ്ഠിതമായ ഒരു ബന്ധം അരക്കിട്ടുറപ്പിച്ച് മുന്നോട്ട് പോകുന്നവരാണ്. അതിന്റെ കടക്കൽ കത്തിവെക്കുന്ന രൂപത്തിൽ ഇത്തരം വിദ്വേഷ പ്രഭാഷണങ്ങൾ ഉണ്ടായാൽ എന്തു ചെയ്യും? എതിർക്കേണ്ടതിനെ എതിർക്കാനും അനുകൂലിക്കേണ്ടതിനെ അനുകൂലിക്കാനും വസ്തുതാപരമായി നമുക്ക് കഴിയണം. വിഷയാധിഷ്ഠിതമായി നമുക്ക് സാധിക്കണം. നന്ദി.